അലമ്പ് തന്നെ ഒരേ അലമ്പ് നിന്നെയാണല്ലോ ഇത്രയും സൗന്ദര്യവും ബുദ്ധിയും വിദ്യാഭ്യാസമുള്ള പിള്ളേര് പ്രേമിക്കാൻ നടക്കണ നിലും വിഷമം ഉണ്ടാ ദയാടുത്ത് അത് എന്തൊരു ബന്ധം

ചേട്ടനോട് ഭയങ്കരമായിട്ട് സ്നേഹം ഞാനീ സമയത്ത് ചെന്നൈയിലെ ക്ലാസ്സിൽ കുത്തി ഇരിക്കുവായിരിക്കും എന്തിനാ പെണ്ണിപ്പോർക്കാൻ പോയ ഞാൻ നാശിച്ചിരിക്കുന്നു

നിനക്ക് എന്താ പരിപാടി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് അല്ല ഡിഗ്രി എടുത്തു കഴിഞ്ഞിട്ട് എന്താ പരിപാടി പരിപാടി ഞാൻ നേരെ ലിറ്റലേക്കുന്ന സ്വപ്ന പൂങ്കാവനത്തിലേക്ക് പോകുന്നു പൂങ്കാവന അല്ലെങ്കിലും ഞാൻ പോകും പടവനത്തോട്ട് പോവും നൂറ് നീ വലയും മുന്നേ ഉദ്ദേശിക്കുന്ന ഒരു എളുപ്പല്ല കൃഷിപ്പണിന്ന് പറയുന്നത് நல்ல புத்திமுட்ட. எழுப்புள ஒரு 10 மணி நேர பேருக்கு வர மக்கள வெட்டணும். சிப்பம் புடிக்க நல்லா बाकी எல்லாம் பணையுள்ள பണിയാണ് கட்டா. நீ இப்ப செய்யறது அந்த அത്ര புத்திமுட்ட இல்ல எழுப்புள பணங்களக்கத் തന്നെ. வெட்ட பாடலே. இங்க கை வைக்கணும். ஐ ஐ ஐ பாடல இருக்கே. அಷ್ಟபான ரெண்டு மூணு பிம்பிள இருக்கே நோப்பிட்டி கொண்டு வரணுமோ? அது இவாரெல்லாம் ചോயിച്ചையின் டுத்து. ஓகே. இப்ப நீயும் நான்னும் ஈக்குவலாயே. நீ படவளத்துக்கு கேஸ் வர. படவளத்து எந்த கேஸ்? படவளத்து போவது कृषि செயின்னு. சேடா. சேடே कृषि கி படவளத்து போவல்லோ?

ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ